ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം അതാ വീട്ടിൽ പേൻചീപ്പ് ഇല്ലാത്തതായിട്ട് ആരും ഇല്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ട് രണ്ട് പേൻചീപ്പ് കേട്ടോ. കുറേ നാളായിട്ട് ദാ ഇതിലിങ്ങനാണ് അഴുക്കിരിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സംഭവമായിരിക്കും. ദാ ഒരു വശത്തെ അഴുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത വശത്തെയും കൂടെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുമല്ലോ. അപ്പം ദാ ഞാനിത് കാണിച്ചു തരാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ പേൻചീപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി എടുത്ത് കളയണ്ട, വേറെ പുതിയത് വാങ്ങിക്കണ്ട, നമുക്ക് പുതിയതുപോലാകാം. ഇതുപോലൊരു ബ്രഷ് എടുക്കുക. എന്നിട്ട് ഇതാ ഈ കാണുന്ന ഈസി ആയിട്ടുള്ളൊരു ടിപ്പ് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ എന്നോട് ചോദിക്കൂ. നിങ്ങൾ വാഷ് ബേസിനിലേക്ക് നോക്കൂ, കണ്ടില്ലേ? ഏത് ചീപ്പും നല്ല അടിപൊളി ക്ലീനാക്കാം. ഇതാ കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ ഇതാ നമ്മുടെ പേൻ ചീപ്പ് നല്ല പക്ക ക്ലിയർ ആയിട്ടുണ്ട്. ഒന്നൂടെ കാണിക്കൂട്ടി, കണ്ടില്ലേ? ഇനി അടുത്തൊരു ചീപ്പും നമുക്ക് അതുപോലെ ക്ലീൻ ചെയ്യാം. അപ്പം ഈ ഒരു ചീപ്പും നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതാ നിങ്ങൾ കണ്ടു, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ക്ലീൻ ചെയ്യാൻ പോവാണ്. മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ അത് ചെയ്ത് കഴിയും സുഹൃത്തുക്കളെ. ഇതാ ഇതുപോലൊരു പഴയ ബ്രഷ് ഇനി എടുത്ത് കളയണ്ട കേട്ടോ. ഇങ്ങനെയുള്ള യൂസേസിന് നിങ്ങൾക്ക് വയ്ക്കാം. ഇതാ ഇതുപോലുള്ള യൂസിന് നമുക്ക് പറ്റിയതാണ് ഈ പഴയ ബ്രഷ്. ഇനി ആരും എടുത്ത് കളയണ്ട. കണ്ടോ എത്രത്തോളം അഴുക്ക് ഈ പേൻചീപ്പിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്ര എളുപ്പത്തിൽ തന്നെ ഞാനിതിൽ നിന്ന് എല്ലാം വിടുവിക്കുകയാണ്. ഇതാ കണ്ടോ, നിങ്ങൾ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതാ കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, എത്രയോ ഈർക്കിലുമായിട്ട് ഞാൻ കിടന്ന് പൊരുതിയിട്ടുണ്ട് ഇതിലെ അഴുക്കൊക്കെ ഒന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വാഷ് ബേസിനും കൂടെ നമ്മൾ ക്ലീനാക്കാം. ഇതാ എത്രയോ പ്രാവശ്യം ഞാൻ ഈ അഴുക്കെടുത്ത് കളയാൻ വേണ്ടി ഈർക്കിൽ വരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ ഈർക്കിലൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല പുതുപുത്തനായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പേൻ ചീപ്പ് കിട്ടും. ഇതിനു വേണ്ടി മിനിറ്റുകൾ വേണ്ട, അല്ല മിനിറ്റുകൾ മതി, മണിക്കൂറുകളൊന്നും നിങ്ങൾ കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതാ കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ ക്ലീനപ്പായിട്ട് നമ്മുടെ പേൻ ചീപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതാ കണ്ടോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അയക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ടാറ്റാ.